അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, യാസറാണ് പൂക്കോട്ടുംപാടം. വഖഫിൻ്റെ ചില നിയമങ്ങളിൽ സ്റ്റേ വന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അത് ആശ്വാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം മത വിഭാഗത്തിൽപ്പെട്ട നേതൃത്വങ്ങളൊക്കെ അങ്ങനത്തെ പ്രസ്താവനകളുമായിട്ട് രംഗത്ത് വരുന്നത് കണ്ടു. സത്യത്തിൽ ഇത് വായിച്ചിട്ടാണോ അതോ ഏതെങ്കിലും ആളുകളുടെ എന്തെങ്കിലും പറഞ്ഞത് കേട്ട് പറയുന്നതാണോ എന്നറിയില്ല. ഈ വീഡിയോ കുറച്ച് ദൈർഘ്യം ഉണ്ടാവും, പക്ഷേ അതിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി നിങ്ങളെ മുമ്പിൽ പറഞ്ഞു കണ്ട് ഇങ്ങനെയൊന്നും അല്ല എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ. നേരെ മറിച്ച് ഇത് ഇങ്ങനെ ആയിരിക്കെ എങ്ങനെയാണത് ആശ്വാസമാകുന്നത് എന്നുള്ളതാണ് ആശങ്കയാണ് സത്യത്തിലുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഏതെങ്കിലും ഒരു മതസംഘടനയുടെ നേതാവായിട്ട് പറയല്ല. നമ്മളൊരു കാര്യത്തെ മനസ്സിലാക്കുമ്പോൾ അതിൽ എന്ത് പറഞ്ഞു എന്ന് കൂടി നമ്മൾ നോക്കേണ്ടതില്ലേ? നല്ല വിധികൾ ഉണ്ടാകട്ടെ, ഗുണകരമാകുന്ന ആശ്വാസകരമാകുന്ന വിധികൾ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് നമ്മൾ നിയമ പോരാട്ടം നടത്തുമ്പോൾ നമ്മളെ പ്രാർത്ഥനകളിലും നമ്മൾ അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. വഖഫിൻ്റെ ഈ കേസിൽ രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷ സമുദായം പ്രതീക്ഷയോടെ കാത്തിരുന്ന ഇടക്കാല വിധി പരമോന്നത കോടതിയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ഈ മല എലിയെ പ്രസവിച്ചതുപോലെയായി എന്നാണ് നമുക്ക് പറയാനുള്ളത്. ലോകത്തിലെ തന്നെ മുസ്ലിം ജനസംഖ്യയിൽ മൂന്നാമത് നിൽക്കുന്ന ഇന്ത്യൻ മുസ്ലിങ്ങൾ തങ്ങളുടെ മൗലിക അവകാശങ്ങളും മതവിശ്വാസ സംരക്ഷണവുമായും ബന്ധപ്പെട്ട് പ്രതീക്ഷിച്ച വിധിയല്ല സുപ്രീം കോടതി chief justice B R Gavai ഇന്നലെ പുറപ്പെടുവിച്ചത്. വഖഫ് എന്ന ഇസ്ലാമിക സങ്കല്പത്തെ നിയമത്തിന്റെ പഴുതിൽ നിന്ന് പലർക്കും രക്ഷപ്പെടാനുള്ള കൗശല ഉപാധിയായി ഉപയോഗിച്ചേക്കാം എന്നുപോലും ആശങ്കപ്പെട്ട സുപ്രീം കോടതിയെയാണ് ഇടക്കാല വിധി പ്രസ്താവത്തിൽ കണ്ടത്. അത്തരം ആശങ്കകളിൽ നിന്നുണ്ടായ വിധിയായി വേണം സത്യത്തിൽ ഇതിനെ കരുതാൻ. ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, പ്രത്യേകമായി എൻ്റെ പ്രേക്ഷകരോട് പറയണം. അതായത് മുൻ ചീഫ് ജസ്റ്റിസ് നൽകിയ സംരക്ഷണം പോലും ഇല്ല. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട വാദങ്ങളെല്ലാം മുഖവിലക്കെടുത്ത് പേരിന് മാത്രം സന്തുലനത്തിന് മൂന്ന് സി വകുപ്പ് സ്റ്റേ ചെയ്ത് കൗശലത്തോടെ എഴുതിയ ഒരു വിധി പ്രസ്താവമായിട്ട് മാത്രമേ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയും ജസ്റ്റിസ് അഗസ്റ്റിൻ ജോർജ് മസീഹും ചേർന്ന് പുറപ്പെടുവിച്ച നൂറ്റി ഇരുപത്തിയെട്ട് പേജുള്ള വിധിന്യായത്തെ കാണാനാവൂ. അതുകൊണ്ടാണ് രാജ്യത്ത് മേലിൽ ഒരു സ്വത്ത് വഖഫായി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അത് ചെയ്യുന്നയാൾ അഞ്ചു വർഷം ഇസ്ലാം മതം അനുഷ്ഠിക്കണമെന്ന വ്യവസ്ഥ പോലും വിവേചനപരമായി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിക്കും ജസ്റ്റിസ് അഗസ്റ്റിൻ ജോർജ് അടങ്ങുന്ന ബെഞ്ചിന് തോന്നാതിരുന്നത്. മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഗണ്ണിച്ച വിഷയങ്ങളിൽ പോലും chief justice B R Gavai സർക്കാർ നിലപാട് അംഗീകരിക്കുന്നതാണ് സത്യത്തിൽ കണ്ടത്. പിന്നെ എങ്ങനെയാണിത് ആ പിന്നെ എങ്ങനെയാണിത് ആശ്വാസമാകുന്നത് നമുക്ക് മനസ്സിലാകാത്തത്. വൻതോതിലുള്ള സർക്കാരിൻ്റെ സ്വത്തുക്കൾ കയ്യേറിയത് നിർത്താൻ വേണ്ടിയാണ് ഉപയോഗത്താലുള്ള വഖഫിനുണ്ടായിരുന്ന വകുപ്പ് മായ്ച്ചു കളഞ്ഞതെന്ന് സർക്കാർ നിലപാടും അംഗീകരിച്ച കോടതി ആ വിവാദ വ്യവസ്ഥയും വിവേചനപരമല്ലെന്ന് നിലപാട് കൈക്കൊണ്ടു. ഉപയോഗത്താലുള്ള വഖഫ് പുതിയ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നായി മുസ്ലിം സംഘടനകളെല്ലാം ഒരുപോലെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അങ്ങനെ ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു ഒരു പ്രശ്നമാണത്. രാജ്യത്തെ ഭൂരിഭാഗവും വഖഫ് സ്വത്തുക്കൾ അത്തരത്തിലുള്ളതാണ് എന്നും അവയിൽ വലിയൊരു പങ്കും ഇനിയും രജിസ്റ്റർ ചെയ്യാത്തതാണ് എന്നും ഈ സംഘടനകൾ ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ ചൂണ്ടിക്കാണിച്ചതിൽ ആ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുടെ വാദം രേഖപ്പെടുത്തിയ സുപ്രീം കോടതി അതിന് മുൻകാല പ്രാബല്യം ഇല്ലല്ലോ എന്ന വാദഗതി അംഗീകരിക്കുകയാണ് ചെയ്തത്. അപ്പോഴും രജിസ്റ്റർ ചെയ്യാത്ത ഉപയോഗത്താലുള്ള വഖഫിന്റെ കാര്യം എന്താകുമെന്നതിൽ മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ബെഞ്ച് പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവിൽ നൽകിയ ഉറപ്പുപോലും, പ്രത്യേകം ശ്രദ്ധിച്ചോളി, ആ ഒരു ഉറപ്പ് പോലും chief justice B R Gavai നയിക്കുന്ന ബെഞ്ചിന് ആയില്ല. അത് നൽകാൻ, ആ ഉറപ്പ് നൽകാനായില്ല. ഒരാൾ തൻ്റെ സ്വത്ത് വഖഫ് ചെയ്യണമെങ്കിൽ അയാൾ അഞ്ചു വർഷം ഇസ്ലാം മതം അനുഷ്ഠിക്കണമെന്ന വകുപ്പ് പ്രഥമ ദൃഷ്ട്യാ വിവേചനപരമോ തർക്കമുണ്ടാക്കുന്നതോ ആയി തോന്നുന്നില്ല എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ദൈവത്തിനുള്ള സത്യസന്ധമായ സമർപ്പണമെന്ന മേലങ്കി അണിഞ്ഞ് നിയമത്തിൽ നിന്ന് സ്വത്തുക്കളെ ഒളിച്ചുവെക്കാനുള്ള കൗശലത്തോടെ വഖഫ് ഉപയോഗിക്കാറുണ്ടെന്ന വാദവും സുപ്രീം കോടതി മുഖവിലക്കെടുത്തു. അങ്ങനത്തെ വാദമൊക്കെ മുഖവിലക്കെടുത്തു. അതിനാൽ മുസ്ലിം സമുദായം അംഗമല്ലാത്ത ഒരാൾ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്ത് സ്വന്തം ബാധ്യതക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ വഖഫ് നിയമത്തിന്റെ സംരക്ഷണം പ്രയോജനപ്പെടുത്തുകയും നിയമത്തിൽ നിന്ന് ഒളിച്ചോടുകയും ചെയ്യുന്ന സാഹചര്യം തള്ളിക്കളയാനാവില്ല എന്നുവരെ സുപ്രീം കോടതി പറഞ്ഞു. പിന്നെ മറ്റൊന്ന്, വിവാഹത്തിന് വേണ്ടി മതം മാറുന്നത് പോലെ സ്വന്തം വ്യക്തി നിയമപ്രകാരം രണ്ടാം വിവാഹത്തിന് അനുമതിയില്ലാത്ത പല വ്യക്തികളും ആദ്യ വിവാഹം നിലനിൽക്കെ രണ്ടാം വിവാഹം കഴിക്കുമ്പോൾ പ്രോസിക്യൂഷൻ നടപടികളിൽ നിന്നും ആ കുറ്റകൃത്യത്തിനുള്ള ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം നടത്തിയത് ഇത്തരം കൗശലതന്ത്രത്തിന്റെ ഉദാഹരണമായി സുപ്രീം കോടതി വിധിയിൽ കൂട്ടിച്ചേർത്തു. അതൊക്കെ നമ്മൾ നോക്കണം. അതിനാൽ അഞ്ചു വർഷം ഇസ്ലാം അനുഷ്ഠിച്ച ഒരാൾക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ അവകാശമുള്ളൂ എന്ന വ്യവസ്ഥ, വിവാദ വ്യവസ്ഥ വിവേചനപരമാണെന്ന അഭിപ്രായം തങ്ങൾക്ക് ഇല്ല എന്ന് വിധി പ്രസ്താവനത്തിൽ ചീഫ് ജസ്റ്റിസ് എഴുതി വെക്കണം. ഇത്തരമൊരു വ്യവസ്ഥ എഴുതി വെക്കാനുള്ള ലക്ഷ്യം ചോദ്യം ചെയ്യാനാവില്ല എന്നും കോടതി തുടർന്നു. എന്നാൽ അഞ്ചു വർഷം ഇസ്ലാം അനുഷ്ഠിക്കുന്നതിനുള്ള സംവിധാനവും ചട്ടവും ഇല്ലെന്നതാണ് കോടതിയെ വിഷമിപ്പിച്ചത്. കേന്ദ്ര സർക്കാർ വിവാദ നിയമത്തിലെ നൂറ്റി ഒമ്പതാം വകുപ്പ് ഉപയോഗിച്ച് ഒരാൾ അഞ്ചു വർഷം ഇസ്ലാം അനുഷ്ഠിക്കുന്നു, അത് തെളിയിക്കുന്നതിനുള്ള സംവിധാനം എന്താണ് എന്ന് വ്യക്തമാക്കി ചട്ടം ഉണ്ടാക്കുന്നതുവരെ ഈ വ്യവസ്ഥ പ്രാബല്യത്തിൽ വരുത്തുന്നതെന്നേ കോടതിക്ക് അഭിപ്രായമുള്ളൂ.
ഹർജിക്കാർക്കെതിരെ ഖുർആൻ സൂക്തവും ഹർജിക്കാരായ മുസ്ലിം സംഘടനകൾക്കെതിരെ സംഘപരിവാറിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും വാദഗതികളെ പിന്തുണച്ച് മുൻ additional solicitor general Ranjit Kumar നടത്തിയ വാദവും സുപ്രീം കോടതി വിധിയിൽ ഇടം പിടിച്ചു. വഖഫ് ചെയ്യുന്ന സ്വത്ത് സർക്കാരിന്റെയോ മൂന്നാം കക്ഷിയുടെയോ ഉടമസ്ഥതയിലുള്ളതാകരുത് എന്ന വ്യവസ്ഥയെ വിശുദ്ധ ഖുർആനിലെ അൽ ബക്കറ അധ്യായത്തിലെ സൂക്തം ഉദ്ധരിച്ചാണ് സുപ്രീം കോടതി വിധിയിൽ സമർത്ഥിച്ചത്. അങ്ങനെ സമർത്ഥിച്ചതുകൊണ്ട് ആ വ്യവസ്ഥയും വിവേചനപരമല്ലെന്ന് chief justice B R Gavai എഴുതി. രാജ്യത്തെ രജിസ്റ്റർ ചെയ്യാത്ത നിരവധി വഖഫ് സ്വത്തുക്കളുടെ ചരിത്രം തികഞ്ഞാൽ നിരവധി തർക്കങ്ങൾക്ക് അടിസ്ഥാനമായി മാറുന്ന ഒരു വ്യവസ്ഥയായി തീരും ഇതെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. രജിസ്റ്റർ ചെയ്യാത്തതിൽ അവകാശവാദം വേണ്ട. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമം തൊട്ട് വഖഫിന് രജിസ്റ്റർ ഉണ്ട് എന്നും നൂറ്റിരണ്ട് കൊല്ലമായി മുമ്പുണ്ടായിരുന്ന നിയമപ്രകാരം വഖഫ് സ്വത്തുക്കൾ മുത്തവല്ലിമാർ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ അവ വഖഫായി അംഗീകരിക്കണമെന്ന് ഇനിയും അവർക്ക് അവകാശപ്പെടാനാവില്ല എന്നുമാണ് സുപ്രീം കോടതി പറഞ്ഞത്. മുപ്പത് കൊല്ലമായി രജിസ്ട്രേഷൻ അപേക്ഷ നൽകാത്ത മുത്തവല്ലിമാർ ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യാൻ വകുപ്പ് വേണമെന്ന് വ്യവസ്ഥ വെച്ചതിന് വിവേചനപരമെന്ന് പറയുമ്പോൾ അത് കേൾക്കാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. മുസ്ലിം സമുദായം അടിസ്ഥാന വിഷയങ്ങളായി കണ്ട കാര്യങ്ങൾ ഒന്നുപോലും സ്പർശിക്കാതെ കേന്ദ്ര സർക്കാർ അടിസ്ഥാന വിഷയങ്ങളായി കണ്ട കാര്യങ്ങൾ മാത്രം കേന്ദ്രീകരിച്ച കൗശലത്തോടെയുള്ള ഒരു ഇടക്കാല ഉത്തരവാണ് chief justice B R Gavai അധ്യക്ഷനായ ബെഞ്ച് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുക. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ പരാമർശങ്ങൾ, ഇതാണ് ഈ ഇടക്കാല വിധി, ഇതാണ് ഈ ആശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ആളുകളും ഇതിനെ സ്വാഗതം ചെയ്യുന്നത് കണ്ട് പല ആൾക്കാരും പറഞ്ഞു ഇനി ഇത് ഇത് നീയൊരു പിന്നെ ആശങ്കയാക്കി മാറ്റണ്ടെന്ന്. ഞാൻ പറഞ്ഞത് ഇതിന്റെ വിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതിങ്ങനെയല്ല എന്ന് പറയുകയാണെങ്കിൽ നമുക്കതും കൂടി പഠിക്കാമായിരുന്നു. എന്താണ് ഇവർക്കിത് ആശ്വാസമായി തോന്നാൻ കാരണമെന്ന് ഈ ആശ്വാസകരമെന്ന് പറഞ്ഞ മതനേതൃത്വത്തിന്റെ ആളുകൾ കൃത്യമായി അത് പറഞ്ഞാൽ ഈ നിയമ പോരാട്ടം നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ഗുണകരമാവും. എന്നാ പിന്നെ അത് നോക്കണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഇപ്പൊ ഞാനീ പറഞ്ഞതൊക്കെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നിയമ പോരാട്ടം തുടർന്നുകൊണ്ട് കൃത്യവും വ്യക്തവുമായ ആശ്വാസകരമായ വിധിയെ സ്വാഗതം ചെയ്യാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.